ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളൊരു DIY moisturizer തയ്യാറാക്കാൻ പോവുകയാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളതും അതുപോലെ തന്നെ നമുക്ക് ലോ കോസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമാണ് ഈ ഒരു മോയ്സ്ചറൈസർ. അപ്പം നമുക്ക് മോയ്സ്ചറൈസർ വാങ്ങിക്കുന്നതിന് പകരം ഇനി ഉണ്ടാക്കി യൂസ് ചെയ്യാം. ഫസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് 2 സ്പൂൺ അളവിൽ അലോവേര ജെല്ലാണ്. നമ്മൾ നല്ല അലോവേര ജെല്ല് നോക്കി വാങ്ങണം. വീട്ടിൽ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് കുറേ നാൾ നമുക്ക് വെച്ചേക്കാൻ പറ്റില്ല മോയ്സ്ചറൈസർ ഉണ്ടാക്കിയിട്ട്. അതിന് ശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് അതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യാനാണ്. 1 സ്പൂൺ അളവിൽ ഗ്ലിസറിൻ കൂടി ചേർത്തു. ഞാൻ ആദ്യം തന്നെ അലോവേര 2 സ്പൂൺ അളവിലാണ് ചേർത്തത്. ഇപ്പം 1 സ്പൂൺ അളവിൽ ഗ്ലിസറിൻ കൂടി ചേർത്തു. ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒരു ക്യാപ്സ്യൂളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചാണ് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലൊരു ക്രീം പരുവത്തിലാകും. അതുവരേക്കും നമ്മളിത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന 3 ഇൻഗ്രീഡിയൻസും സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുന്നതിനും അതുപോലെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറ്റുന്നതിനും പിഗ്മെൻറ്റേഷൻ മാറ്റുന്നതിനും ഏജിങ് സൈൻസ് മാറ്റുന്നതിനും എല്ലാം ഈ ഒരു മോയ്സ്ചറൈസർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ലോ കോസ്റ്റിൽ ഇത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാം എന്നതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഇത് ഒരു മാസത്തേക്ക് നമുക്ക് ഇങ്ങനെ ഈ ഒരു മിക്സ് തയ്യാറാക്കി വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഷെൽഫിൽ തന്നെ സൂക്ഷിച്ചിരുന്നാൽ മതി, ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കണമെന്നില്ല. ഇതിപ്പോൾ അതേ ഒരു ക്രീമി പരുവമായിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചാൽ മതി. ഈ ഒരു മോയ്സ്ചറൈസർ നമുക്ക് ഡേ ടൈമിലോ നൈറ്റ് ടൈമിലോ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നൈറ്റിൽ ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ സ്കിന്നിന് നല്ല നിറം വയ്ക്കുന്നതിനും ഗ്ലോ ഉണ്ടാകുന്നതിനും ഏജിങ് സൈൻസ് ഒക്കെ മാറ്റുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഞാനിതൊരു ചെറിയ കണ്ടെയ്നറിലേക്കാണ് ഇത് മാറ്റുന്നത്. ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ കാണും. നമുക്ക് ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ട് ഇത് വീണ്ടും വീണ്ടും ഉണ്ടാക്കിയാൽ മതി. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് ഒരു മാസത്തേക്ക് നമുക്ക് ഷെൽഫിൽ വെച്ചിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയില്ലല്ലോ, ചെറിയ ഈ ഒരു കണ്ടെയ്നറിൽ ഉൾക്കൊള്ളുന്നതിൻ്റെ അത്രയും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഇത് നൈറ്റ് ടൈമിലായാലും ഡേ ടൈമിലായാലും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നമുക്ക് അടച്ച് സൂക്ഷിക്കാം. ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മൾ തയ്യാറാക്കിയെടുത്ത മോയ്സ്ചറൈസിങ് ക്രീം. അലോവേര ജെല്ലിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ ത്വക്കിനെ കൂടുതൽ സ്മൂത്ത് ആക്കുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഫേസിൽ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നൈറ്റ് ടൈമിലാണെങ്കിൽ കിടന്നുറങ്ങിയിട്ട് പിറ്റേന്ന് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല തിളക്കമുള്ളതാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് love you all. Thank you. Bye bye.